കേരള പോലീസ് ആറ്റിങ്ങൽ സബ് ഡിവിഷൻ പരിധിയിൽ വ്യാപക പരിശോധന. ഓണത്തോടനുബന്ധിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി കേരള പോലീസ് ആറ്റിങ്ങൽ സബ് ഡിവിഷൻ പരിധിയിൽ വ്യാപക പരിശോധന നടത്തി. ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട് തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഉൾപ്പെടുന്ന സ്വകാര്യ bus stand, K S R T C bus stand, മാർക്കറ്റുകൾ, വിവിധ സ്ഥാപനങ്ങൾ, ലോഡ്ജുകൾ, വാഹനങ്ങൾ തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിലായിരുന്നു പരിശോധന. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ കടത്തും വിപണനവും തടയുക, മോഷണം, പിടിച്ചുപറി, മറ്റു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തുക എന്നിവയാണ് പരിശോധനയുടെ പ്രധാന ലക്ഷ്യം. ആറ്റിങ്ങൽ സബ് ഡിവിഷൻ കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് എൺപതോളം പോലീസുകാരും ആറ്റിങ്ങൽ എക്സൈസ് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ഇത്തരം പരിശോധന തുടരുമെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ അറിയിച്ചു.
ഓണത്തോടനുബന്ധിച്ച് പോലീസിൻ്റെ ചെക്കിംഗ് സംവിധാനങ്ങളും പോലീസിൻ്റെ പ്രസൻസും പബ്ലിക് പ്ലേസസിൽ കൂടുതൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇന്നു മുതൽ ആറ്റിങ്ങൽ സബ് ഡിവിഷനിൽ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ പരിധിയിലും വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലും സബ് ഡിവിഷനിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ മൊബിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചെക്കിംഗ് സംവിധാനമാണ് ഇന്ന് നടക്ക തുടങ്ങിയിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വരവും അതിൻ്റെ സെയിലുമൊക്കെ തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ആൻറ്റി സോഷ്യൽസിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചുകൊണ്ട് ഇത്തരം ആളുകൾ തമ്പടിക്കുന്ന സ്ഥലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ പരിശോധന നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഓണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജനങ്ങൾ റോഡിൽ ഇറങ്ങുന്ന സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി വന്ന് സാധനങ്ങൾ വാങ്ങിപ്പോകുന്നതിനും ഓണം ആഘോഷിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഇതോടൊപ്പം ചെയ്യുന്നതാണ്. ഇന്ന് സബ് ഡിവിഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ ടീം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചെക്കിംഗ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളതാണ്. ഇത് വരും ദിവസങ്ങളിൽ ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇതിൻ്റെ ഓരോ സ്റ്റേഷൻ പരിധിയിലും മറ്റ് സബ് ഡിവിഷനിലെ സ്റ്റേഷനിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ചെക്കിങ്ങുകളും സുരക്ഷാ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതും ആയിരിക്കും. ഇന്നത്തെ ദിവസം ആറ്റിങ്ങലും വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരം സംവിധാനം ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഓരോ ദിവസങ്ങളിലും മറ്റ് പോലീസ് സ്റ്റേഷൻ പരിധികളിലും ഇതേപോലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതായിരിക്കും.
പരിശോധനയ്ക്ക് ആറ്റിങ്ങൽ C I Ajayan, Chirayinkeezhu C I Ajeesh, Mangalapuram C I Ashiq, Attingal S I Jishnu M S, Kadinamkulam S I Anoop എന്നിവർ നേതൃത്വം നൽകി. പരിശോധനയിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി.
ചെക്കിങ്ങിന്റെ ഭാഗമാണ്, ചെക്കിങ്ങിന്റെ ഭാഗമാണ്. പുകയില ഉൽപ്പന്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോന്നുള്ള ചെക്കിങ്ങാണ്. കുട്ടികളൊക്കെ കൂടുന്ന സ്ഥലമാണ്, സ്കൂളാണ്. ഓണം പേടിക്കണ്ട, ഓണത്തിന് മുമ്പുള്ള ചെക്കിങ്ങാ. അല്ല, പുകയില ഉൽപ്പന്നങ്ങളൊക്കെ സ്കൂളിന്റെ അടുത്തും ബസ് സ്റ്റാൻഡിന്റെ അടുത്തൊക്കെ വിൽപ്പനയുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് നോക്കുന്നത്.
ഒരു മിനിറ്റ്. പട്ടി അറിയാം. നൂറ് രൂപ നല്ല വൈഡ് കേട്ടെ.
ബൾക്കായിട്ടേ പാക്ക് കൊണ്ടുവന്നവരാണ് ഇവിടെ. അത് നമുക്ക് ഒന്നിലാളില്ലേ?
വഴിയും കേട്ടോ.
ഇവിടെ ആരും താമസിക്കുന്നു? എത്ര റോൾ നമ്പർ എത്രയല്ലേ? ഉള്ളി സവാള. ആ, ഉള്ളി സവാള. നല്ല കാറുമുണ്ട്, നല്ല കാറുമുണ്ട്.
Beacon news, Attingal.